കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പ്രമുഖ പാക്കേജ് കുടിവെള്ള കമ്പനിയായ ക്യു ലൈഫ് രജത ജൂബിലിയുടെ ഭാഗമായി മൂന്ന് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ അവതരിപ്പിച്ചു.
പ്രമുഖ പാക്കേജ്ഡ് കുടിവെള്ള കമ്പനിയായ ക്യു ലൈഫ് കൺസ്യൂമർ പ്രൊഡക്ട്സ് തങ്ങളുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കി. പരിസ്ഥിതി സൗഹൃദമായ alkaline water 500 milli glass bottle, എൻജൂസ് mango tetra packet, ഉപ്പിട്ട നാരങ്ങ കാർബണേറ്റഡ് പാനീയമായ ഉപ്സോ എന്നിങ്ങനെ പുതിയ മൂന്ന് ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിച്ചിട്ടുള്ളതെന്ന് നെസ്റ്റ് ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും സിഇഒയുമായ അൽത്താഫ് ജഹാംഗീർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പം നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ കൂടെ തന്നെ നമുക്ക് മൂന്ന് പ്രൊഡക്ട്സ് ലോഞ്ച് കൂടിയിട്ടാണ് പരിചയപ്പെടുത്താനാണ് താങ്കളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ മെയിൻലി ഈ മൂന്ന് പ്രൊഡക്ട്സാണ് ഇപ്പോൾ ലോഞ്ചിങ്ങിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഒന്ന് 160 mL മാംഗോന്റെ ടെട്രാ പാക്ക്, കൺവീനിയന്റ് പാക്സ് ആണ്. നമ്മൾ നോർമലി ഇതെല്ലാം നമ്മുടെ പെറ്റ് ബോട്ടിൽ റേഞ്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു change of shift of paradigm എന്ന് പറഞ്ഞിട്ട് ഒരു ഹാൻഡി പാക്ക് ഇതെങ്ങനെയാണ്, അപ്പോൾ നല്ല രീതിയിലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് സൊസൈറ്റിക്ക് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ടെട്രാ പാക്ക് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സ്ട്രോ ഈവൻ പ്ലാസ്റ്റിക് ഒന്നുമല്ല, ഇതെല്ലാം PLA Straws എന്ന് പറയും. ഇതെല്ലാം ഡീഗ്രേഡബിൾ ആണ്. സെക്കൻഡ് തിങ്, ഇപ്പം നമ്മുടെ സെൻറ്ററിൽ കാണുന്നത് ഗ്ലാസ് ബോട്ടിലാണ്. 500 mL glass ബോട്ടിലാണ് ഇതിരിക്കുന്നത്. This is alkaline water. Alkaline വാട്ടറിനെ പേരിട്ട് മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത് നമ്മുടെ ശരീരത്തിനും അതേമാതിരി തന്നെ എന്തെങ്കിലും റീകൂപ്പിംഗ് ആയിട്ട് പേഷ്യൻസിന് നോക്കുക, നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ബ്ലഡിലേക്ക് മിക്സ് ചെയ്യാനും ഒക്കെ ഉപകരിക്കുന്നതാണ് ആൽക്കലൈൻ വാട്ടർ. ഇത് 500 mL glass bottles ആണ്. ഇത് വൺ വേ പാക്കാണ്. നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കില്ല ബോട്ടിൽസ്. ഇത് നോർമലി സെവൻ സ്റ്റാർ ഹോട്ടൽസിലേക്കും പ്രീമിയം കസ്റ്റമേഴ്സിന് വേണ്ടി ടാർഗറ്റ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണ്. ആൻഡ് തേർഡ് തിങ് ഇത് ഉപ്സോ. നമ്മൾ സാധാരണ ഒരു വേനൽക്കാലത്തൊക്കെ നമ്മൾ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ആരായാലും, ഇപ്പോൾ ഒരു കേരളീയനാണെങ്കിലും അല്ലെങ്കിലും, നാരങ്ങ വെള്ളം, നാരങ്ങ സോഡ, ഉപ്പ് നാരങ്ങ സോഡ മുതലായതിലേക്കാണ് നമുക്കൊരു ചായ്‌വ് വരുന്നത്. നമ്മുടെ നോസ്റ്റാൾജിയുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പം അതിലെല്ലാം കൂടി ചേർത്ത് ഇണക്കിക്കൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇപ്പം ഞങ്ങളിവിടെ താങ്കളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്, ഉപ്സോ. ഉപ്സോ എന്ന് പറഞ്ഞാൽ ഉപ്പ് സോഡ ബേസിക്കലി. അപ്പോൾ അതൊരു നമ്മുടെ ഒരു കേരളീയ തനിമയുടെ ടച്ചുള്ള ഒരു പ്രൊഡക്റ്റ്. അത് ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങളുടേതായ ഇൻഹൗസ് R&D തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പാനീയമാണിത്. ഡയറക്റ്റ്ലി തണുപ്പിച്ച് നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. ഈവൺ ഏതെങ്കിലും നമുക്ക് വേറെ വല്ല നെന്നാരി അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്ത് കുടിക്കുക, ഫ്രൂട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്താലും അതിന് അതിൻ്റേതായ ഒരു ഡെഫിനറ്റ്ലി ഒരു ഡിഫറൻസ് ടേസ്റ്റ് ഉണ്ടാവും. ഈ മൂന്ന് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനാണ് ഞങ്ങൾ താങ്കൾ
25 വർഷങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ ഈ വർഷം പദ്ധതിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മികച്ച കുടിവെള്ള പരിഹാരങ്ങൾ നൽകിയതിനും ഗുണനിലവാരം കാത്തുസൂക്ഷിച്ചതിനും 2024-ൽ BIS Certificate of Appreciation Q Life Consumer Product നേടിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും ശക്തമായ സാന്നിധ്യമുള്ള ക്യൂ ലൈഫ് ശുദ്ധവും സുരക്ഷിതവും ഉന്മേഷദായകവുമായ പാക്കേജ്ഡ് വെള്ളവും പാനീയങ്ങളും വിതരണം ചെയ്യുന്നതിൽ തെക്കേ ഇന്ത്യൻ വിപണിയിൽ മുൻപിലാണ്. ഗുണനിലവാരത്തിലും നവീകരണത്തിലുമുള്ള പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് തങ്ങളുടെ പോർട്ട്ഫോളിയോ വികസിപ്പിക്കുക എന്ന കമ്പനിയുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ മൂന്ന് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ കമ്പനി എത്തിച്ചിട്ടുള്ളത്. 25 വർഷമായി ഗോൾഡൻ വാലി, എൻജിഒസ് എന്നീ ബ്രാൻഡുകൾ പാക്കേജ് ചെയ്ത പാനീയ വ്യവസായത്തിൽ വിശ്വാസത്തിന്റെയും ഗുണനിലവാരത്തിന്റെയും മികച്ച ഉദാഹരണങ്ങളാണ്. ഉപഭോക്താക്കളുടെ വിശ്വാസവും കമ്പനി വിപുലീകരണത്തിന്റെ ഭാഗവുമായാണ് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ചിട്ടുള്ളത്. ഗ്ലാസ് ബോട്ടിലുകൾ ആൽക്കലൈൻ വെള്ളം പാക്കേജ് ചെയ്യുമ്പോൾ ഉപഭോക്താക്കൾക്ക് ഒരു പ്രീമിയം അനുഭവം നൽകുന്നുവെന്നും ഇവർ പറഞ്ഞു. അതേസമയം ടെട്രാ പാക്ക് മാംഗോ സൗകര്യപ്രദമായ ഒരു പാക്കേജിംഗ് ഉപഭോക്താക്കൾക്ക് നൽകുന്നു. തങ്ങളുടെ പുതിയ ഉപ്സോ സാൾട്ടി ലെമൺ കാർബണേറ്റഡ് ഡ്രിങ്ക് തീർച്ചയായും കേരള രുചിയുടെ തനിമ നൽകുന്ന ഒന്നാകുമെന്നും അൽത്താഫ് ജഹാംഗീർ പറഞ്ഞു. General manager Pradeep M, senior corporate general manager nest group Thomas Abraham എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്കൊരു മാർക്കറ്റ് സർവേയുടെ ആവശ്യം വരുന്നില്ല. ഇന്റേണൽ ആയിട്ടുള്ള മാർക്കറ്റ് സർവേയാണ് നമ്മുടെ മെയിൻലി ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് കുറേ റിഫൈൻമെന്റ് ലെവൽസ് നമുക്ക് വരുന്നുണ്ട്. ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ ഉപ്സോ എന്ന് പറഞ്ഞ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒന്നര വർഷം എടുത്തു. ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഒരു സെക്ഷൻ ഓഫ് പീപ്പിൾ പറയുമ്പോൾ ഉപ്പ്, ഫോർ എക്സാമ്പിൾ എരിവ് അല്ലെങ്കിൽ പുളി അല്ലെങ്കിൽ സംതിങ് എൽസ്. അപ്പോൾ അതിന്റേതായ ഒരു ഡിലേ ഫാക്ടർ നമുക്ക് വരാറുണ്ട്. സോ അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഞങ്ങൾ സൊസൈറ്റിയിലേക്ക് വേണ്ടി കൊടുക്കുന്നത്. It's entirely fool proof. രണ്ടാമത് അതിന്റേതായ ഇൻഗ്രീഡിയൻസ്, അതിന്റെ ചേരുവകൾ എന്ന് പറഞ്ഞ റെസിപ്പിയുടെ ഭാഗമായിട്ട് വരുന്നത് it's all original sugars. അപ്പോൾ നമ്മൾ നേരിട്ട് മില്ലിൽ നിന്ന് എടുക്കുന്ന ഷുഗേഴ്സാണ് വരുന്നത്. S30 എന്ന് പറഞ്ഞ ഗ്രേഡാണ്. It is used by all soft drink manufacturers. അപ്പോൾ അങ്ങനെ ഡയറക്റ്റ്ലി മില്ലിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടേതായ ഒരു കൺട്രോൾ ഓഫ് ക്വാളിറ്റി ഉണ്ട്. അതേമാതിരി അതിൽ ആഡ് ചെയ്യുന്ന ഫ്ലേവേഴ്സ്, കളേഴ്സ് എല്ലാം നാച്ചുറലാണ്. അതുകൊണ്ട് അതിന്റേതായ ഒരു കോസ്റ്റ് ഓഫ് ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു ആട്രിബ്യൂട്ട് അതിനകത്ത് വരുന്നത് കൊണ്ടാണ് നമ്മുടെ ഗുണനിലവാരം നമുക്ക് വർദ്ധിക്കാനും നമ്മുടെ കോസ്റ്റ് ഓഫ് സെല്ലിംഗ് നോർമലായിട്ടുള്ള കോമ്പറ്റീഷനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു ലെവൽ മേലെ നിൽക്കുന്നതിനുള്ള കാരണം വരുന്നത്. ഈ പുതിയ R&D എന്ന് പറയുമ്പോൾ അപ്കമിങ് പ്രൊഡക്ട്സ് രണ്ട് മൂന്നെണ്ണം താങ്കളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നു. ഒന്ന് ഹെൽത്തി ഡ്രിങ്ക്സ്. ഇപ്പം നമുക്ക് വേണ്ടത് ഇപ്പോൾ ഷുഗർ എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവർക്കും ഇപ്പം തന്നെ ഇവിടെ തന്നെ നമ്മുടെ ഈ ക്രോസ് സെക്ഷൻ ഓഫ് പീപ്പിൾ ചിലപ്പോൾ ഒരു ചായയോ കാപ്പിയോ കൊടുക്കുമ്പോൾ വിത്തൗട്ട് ഷുഗറോ അല്ലെങ്കിൽ ഷുഗർ കുറഞ്ഞിട്ടായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അതേമാതിരി തന്നെ നമ്മൾ വരാൻ പോകുന്ന അപ്കമിങ് ഡ്രിങ്ക്സ് നമ്മൾ ഷുഗർലെസ് ആയിരിക്കും, നോ ആഡഡ് ഷുഗർ ആയിട്ടുള്ള ഡ്രിങ്ക്സ് ആണ് നമ്മൾ ഉത്പാദിപ്പിക്കാൻ പോകുന്നത്. അത് ഒരു കേരളത്തിലാണെങ്കിലും വെളിയിലാണെങ്കിലും എക്സ്പോർട്സ്.
News bureau, Kochi.